പുനഃസ്ഥാപിച്ചാണ് pattazhi ക്ഷേത്രം. pattazhi എന്ന് പറയുന്നത് പണ്ട് യാഗങ്ങളും യജ്ഞങ്ങളും നടന്ന മഹത്തായ ഒരു ഭൂമിയായിരുന്നു. അവിടെ ഇരുപത്തിനാല് മണിക്കൂറും ആഴി കത്തിച്ച് യാഗം നടത്തിക്കൊണ്ടിരുന്നു. മറവ സൈന്യം വന്ന് അത് അടിച്ച് തകർത്തു. അങ്ങനെ പട്ടുപോയ ആഴിയുള്ള സ്ഥലമായിട്ടാണ് pattazhi എന്ന സ്ഥലത്തിന് പേര് വരുന്നത്, അടിച്ച് തകർക്കാണ്. അപ്പോൾ ഇവിടെ പട്ടാഴിയിലെ ക്ഷേത്രം പോലെ മഹത്തായ മറ്റൊരു ദേവീക്ഷേത്രം ഉണ്ടായിരുന്നു. അതാണ് ഇഞ്ചക്കാട്ട് ക്ഷേത്രം. ഇഞ്ച എന്ന് പറഞ്ഞാൽ തമിഴിൽ ദേവി, ഭഗ ഭഗവതി എന്നാണ് അർത്ഥം. അപ്പോൾ ഇഞ്ചയുടെ, ഇപ്പം തിരുവഞ്ചിക്കുളം എന്ന് കേട്ടിട്ടില്ലേ, മഹത്തായ ദേവിയുടെ തിരു അഞ്ച് വഞ്ചിയുടെ ക്ഷേത്രം, ദേവീക്ഷേത്രമുള്ള സ്ഥലമാണ് തിരുവഞ്ചിക്കുളം എന്ന് പറയുന്നത്. അപ്പോൾ ഇഞ്ചക്കാട്ട് ഇഞ്ച ഇഞ്ഞ ദേവിയുടെ ക്ഷേത്രം, അതാണ് ഇഞ്ചക്കാട് എന്ന സ്ഥലത്തിന് പേര്, ഇഞ്ചക്കാട്. ഇങ്ങനെ ഈ സ്ഥലങ്ങളെല്ലാം പുതുക്കി പണിഞ്ഞ കൂട്ടത്തിലാണ് ഇളയുടെ സ്വരൂപം തീരുമാനിച്ചു കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം പുതുക്കി പണിയണം. അങ്ങനെ ആയിരത്തി നാനൂറ്റി അറുപത് കഴിഞ്ഞപ്പോൾ ഇളയുടെ സ്വരൂപം ഇവിടം പുതുക്കി പണിഞ്ഞു. അങ്ങനെയാണ് ഇവിടം പുതുക്കി പണിയാനിടയായത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇളയുടെ സ്വരൂപം ടൗണിനകത്ത് കൊട്ടാരം വെക്കാത്തത്? കാര്യം ടൗണിനകത്തുള്ള പ്രധാന സ്ഥലം പുലയന്മാരുടേതായിരുന്നു. പുലയമൺ, ഇപ്പം നമ്മൾ പുലമൺ പുലമൺ എന്നാണ് വിളിക്കുന്നത്. അവരുടെ തൊട്ടടുത്ത് കൊട്ടാരം വേണ്ടാന്ന് രാജാവ് അങ്ങ് തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം പോയി തെക്കോട്ട് കൊണ്ടുപോയി കൊട്ടാരം വെക്കുകയാണ്. എന്നിട്ട് പടിഞ്ഞാറേ തെരുവ് നായന്മാർക്ക് കൊടുത്തു, കിഴക്കേ തെരുവ് ക്രിസ്ത്യാനി കൊടുത്തു. അങ്ങനെയാണ് കിഴക്കേ തെരുവ് മുഴുവൻ ക്രിസ്ത്യാനിയുടെ കേന്ദ്രമായി മാറിയത്. പടിഞ്ഞാറേ തെരുവ് നായന്മാർക്ക് കൊടുത്തു. ഇങ്ങനെ ഈ സ്ഥലങ്ങൾ പുതുക്കി പ്രതിഷ്ഠിച്ച ആയിരത്തി നാനൂറ്റി അറുപതിന് ശേഷമുണ്ടായ പ്രസിദ്ധമായ ഒരു പുനർസൃഷ്ടി, ആ പുനർസൃഷ്ടിയുടെ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ക്ഷേത്രം. ഇപ്പോൾ നമ്മൾ കാണുന്ന മഹാദേവ ക്ഷേത്രം, കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത്. അവിടുന്ന് ബ്രാഞ്ച് ഓഫ് ചെയ്തപ്പോഴാണ് ഇവിടെ മഹത്തായ ഗണപതി ക്ഷേത്രം, കഴിഞ്ഞ രണ്ടു കൊല്ലത്തിന് മുമ്പ് ഞാൻ വന്ന് പ്രസംഗിച്ച ചരിത്രപ്രസിദ്ധമായ ഗണപതി ക്ഷേത്രം കൊട്ടാരക്കര വന്നു. ഇളയുടെ സ്വരൂപം സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ പണിഞ്ഞു. പരമശിവൻ്റെ രണ്ട് മക്കൾക്കായിട്ട് ക്ഷേത്രമുണ്ടായി. ഗണപതി ക്ഷേത്രം ഉണ്ടായി, സുബ്രഹ്മണ്യ ക്ഷേത്രം ഉണ്ടായി, പാർവതി ദേവിയുടെ പേരിൽ ഭഗവതി ക്ഷേത്രം ഉണ്ടായി. അങ്ങനെ പരമശിവൻ്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും ക്ഷേത്രം പണിഞ്ഞു ഇളയുടെ സ്വരൂപം. അത് അറുന്നൂറ് കൊല്ലത്തിന് മുമ്പ് സംഭവിച്ച സംഭവമാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിന് മുറ്റത്ത് നമ്മൾ ഇരിക്കുമ്പോൾ ഇതിൻ്റെ ആയിരത്തഞ്ഞൂറ് കൊല്ലത്തെ ചരിത്രം നമ്മൾ അറിഞ്ഞിരിക്കണം. അത് കലയപുരം കേന്ദ്രമാക്കി ഭരിച്ചിരുന്ന പത്താം നൂറ്റാണ്ടിലെ ചരിത്രം നമ്മൾ അറിഞ്ഞിരിക്കണം. പതിമൂന്നാം നൂറ്റാണ്ടിൽ തകർക്കപ്പെട്ട എങ്ങനെയാണെന്ന് അറിഞ്ഞിരിക്കണം. അത് കഴിഞ്ഞ നൂറ്റമ്പത് വർഷത്തിന് ശേഷം ക്ഷേത്രം പുതുക്കി പണിഞ്ഞെങ്ങനെയാണെന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ ആയിരത്തഞ്ഞൂറ് വർഷത്തെ ചരിത്രം നമ്മൾ അറിയുമ്പോഴാണ് അറുന്നൂറ് കൊല്ലത്തിന് വെള്ളയുടെ സ്വരൂപം ഇത് പുതുക്കി പണിഞ്ഞത്. പണ്ട് ഇളയുടെ സ്വരൂപം പുതുക്കി പണിഞ്ഞ അറുന്നൂറ് കൊല്ലം മുമ്പ് പെരുന്തച്ചനുണ്ടാക്കിയ വിഗ്രഹത്തിന് എന്ത് പറ്റിയെന്നും അതോടെ പ്രതിഷ്ഠിച്ചു എന്നുള്ള ചരിത്രം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത്ര ചരിത്ര പ്രസിദ്ധമായ ഒരു മണ്ണിൽ, പുരാണ പ്രസിദ്ധമായ ഒരു മണ്ണിലാണ് നിങ്ങൾ ഈ ആരാധനാലയത്തിൽ മഹാദേവ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാൻ ഭാഗ്യം കിട്ടിയിരിക്കുന്നത്. വളരെ അപൂർവം പേർക്ക് മാത്രമേ ഇങ്ങനൊരു ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാനുള്ള അവസരമുള്ളൂ. അപ്പോൾ ആ ചരിത്രം മനസ്സിലാക്കണം, അതിൻ്റെ പാരമ്പര്യം മനസ്സിലാക്കിയിരിക്കണം, അതിൻ്റെ മഹത്വം മനസ്സിലാക്കിയിരിക്കണം. വളരെ ശ്രദ്ധേയമായി നമ്മൾ മഹാദേവനെ പറ്റി പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന സത്യമുണ്ട്. ലോകത്തിലെ ഏറ്റവും ആദ്യം ഉണ്ടായ ക്ഷേത്രങ്ങൾ മഹാദേവ ക്ഷേത്രങ്ങളാണ്. തുർക്കിയുടെ വടക്ക് വശത്ത് പുരാതനമായ നഗരാവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഗോബക്കി തെപ്പി, കരാളി തെപ്പി തുടങ്ങിയ തെപ്പീസ്. അത് ഗവേഷണം നടത്തിയപ്പോൾ അവശിഷ്ടക്കിടയിൽ കണ്ടെത്തിയത് ശിവലിംഗ പ്രതിഷ്ഠയുള്ള ശിവക്ഷേത്രങ്ങളായിരുന്നു, മഹാദേവ ക്ഷേത്രങ്ങളായിരുന്നു. ഇൻഡസ് വാലി സിവിലൈസേഷൻ അയ്യായിരം കൊല്ലം പഴക്കമുള്ളൂ. അതിനേക്കാൾ അയ്യായിരം കൊല്ലത്തിന് മുമ്പ്, ഈജിപ്ഷ്യൻ സംസ്കാരത്തെക്കാളും നാലായിരം കൊല്ലത്തിന് മുമ്പ് ലോകത്തിൽ ആദ്യത്തെ സംസ്കാരം എന്ന് പറയപ്പെടുന്ന ഇതുവരെ കണ്ടുകിട്ടിയിട്ടുള്ളത് ഗോബക്കി തെപ്പിയിലും കരാളി തെപ്പിയിലും മഹാദേവന്റെ ആരാധനയായിരുന്നു, ശിവലിംഗ പ്രതിഷ്ഠയായിരുന്നു. എണ്ണായിരം വർഷങ്ങൾക്ക് മുമ്പുണ്ടായ കുറേ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വലിയൊരു മഞ്ഞുമല ഇടിഞ്ഞ് താഴെ വീണു. ഇറാ യുക്രൈൻ്റെയും റഷ്യയുടെയും ബോർഡർ, ഇപ്പോൾ യുദ്ധം നടക്കുന്ന കുർസ്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു മഞ്ഞുമല ഇടിഞ്ഞ് താഴെ വന്നു. ശാസ്ത്രജ്ഞന്മാരെല്ലാം കൂടി ഈ മഞ്ഞ് മാറ്റി മഞ്ഞ് മാറ്റി ചെന്നപ്പോൾ അതിനടിയിൽ കണ്ടത് ശിവലിംഗ പ്രതിഷ്ഠയുള്ള ഒരു ശിവക്ഷേത്രമാണ്. Eight thousand years old, eight thousand. Indus Valley സിവിലൈസേഷനേക്കാളും മൂന്ന് മൂവായിരം കൊല്ലം പഴക്കമുള്ളതാണ് കുർസ്കിൽ യുക്രൈനിൽ കണ്ടെത്തിയ മഹാദേവ പ്രതിഷ്ഠ. അവിടെ സ്ഥലത്താണ് കാസ്പിയൻ കടൽ എന്നറിയപ്പെടുന്നത്. കാസ്പിയൻ കടലിന് ആ പേര് വരുന്നത് ഹിന്ദു മതത്തിലെ പുരാണ പ്രസിദ്ധനായ കശ്യപ മുനിയിൽ നിന്ന് മുനിയിൽ നിന്നാണ്. കശ്യപ സാഗരം എന്നായിരുന്നു ആ സ്ഥലത്തിൻ്റെ ഒറിജിനൽ പേര്. ആ കശ്യപ സാഗരമാണ് കാസ്പിയൻ കടലായത്. ദേവന്മാരുടെ, അസുരന്മാരുടെയും ദാനവന്മാരുടെയും ഒക്കെ പൂർവിക പിതാവായ കശ്യപൻ, അദ്ദേഹമാണ് അവിടെ താമസിച്ചത്. അദ്ദേഹത്തിൻ്റെ പേരിലാണ് കശ്യപ സാഗരം കാസ്പിയൻ കടലായി മാറിയത്. അവിടുന്ന് ഒരു അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ കശ്യപ്പൻ്റെ സന്തതി പരമ്പര അവിടുന്ന് യാത്ര ചെയ്ത് കാശ്മീരിലെത്തി. ഒറിജിനൽ കശ്യപ്പനല്ല, അദ്ദേഹത്തിൻ്റെ ഓരോ വംശങ്ങളിലും കശ്യപ്പന്മാരാണ്. അതിലൊരു കശ്യപ്പനാണ് യാത്ര ചെയ്ത് കാശ്മീരിൽ എത്തിച്ചേർന്നത്. കാശ്മീർ എന്ന വാക്കെന്താണ്? കശ്യപ്പ മീർ, കശ്യപ്പൻ താമസിക്കുന്ന മല. മുസ്ലിങ്ങൾക്ക് അതായിട്ട് ഒരു ബന്ധവുമില്ല കാശ്മീരിൻ്റെ. കശ്യപ്പ മീർ, കശ്യപ്പൻ താമസിച്ച മലയാണ്. കസാക്കിസ്ഥാനിലും ടർക്ക്മെനിസ്ഥാനിലും ഉസ്ബെക്കിസ്ഥാനിലും താജിക്കിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ ആയിട്ട് നാലായിരത്തിലേറെ ക്ഷേത്രങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. മുസ് എല്ലാം മുസ്ലിം രാജ്യങ്ങളായപ്പോൾ പക്ഷെ നാലായിരത്തിലേറെ ക്ഷേത്രങ്ങൾ അവിടെ കണ്ടെത്തിയിരിക്കുകയാണ്. ഈ മഹാദേവ പരമ്പരയുടെ ഏറ്റവും പ്രസിദ്ധമായ ഫോം വരുന്നത് ഇൻഡസ് വാലി സിവിലൈസേഷൻ, സൈന്ധവ നദീതീര സംസ്കാരം. സൈന്ധവ നദീതീര സംസ്കാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിഷ്ഠ പശുപതി. പശുപതി എന്ന പരമശിവന്റെ പര്യായപദമാണ് പശുപതി, ഗോക്കളുടെ സംരക്ഷകനായ പശുപതി. ആ പശുപതിയുടെ രൂപത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുകയാണ്.
ഭഗവതി ആരാധന അതോടൊപ്പം വന്നു. ലോകത്തിലെ ഞങ്ങളുടെയൊക്കെ സെമിറ്റിക് മതങ്ങളിൽ ദൈവം പുരുഷനാണ്. യഹൂദന്മാരുടെ യാവേ പുരുഷനാണ്, ഞങ്ങളുടെ യേശുക്രിസ്തു പുരുഷനാണ്, മുസ്ലിങ്ങളുടെ അള്ളാഹു പുരുഷനാണ്. സ്ത്രീകൾക്ക് ഈശ്വരനാകാം എന്നാദ്യമായി സങ്കല്പിച്ചത് സനാതനധർമ്മമാണ്. അതിനെയാണ് പ്രമീവൽ മദർ ഗോഡസ് എന്ന് തുർക്കിയിലും ഇറാഖിലും ഇറാനിലും ഒക്കെ വിളിക്കുന്ന സങ്കല്പം. അത് ഈജിപ്ത് എന്നപ്പോൾ ഐസിസായി, ബാബിലോണിലെത്തിയപ്പോൾ ഇസ്താറായി, നമ്മൾ ഇന്ത്യയിലെത്തിയപ്പോൾ മഹത്തായ ദൈവീ സങ്കല്പമായി മാറുകയാണ് ദശാവതാരത്തിലെ ദൈവീ സങ്കല്പം. അപ്പോൾ ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ആരാധനാ സമ്പ്രദായം മഹാദേവൻ്റെ ആരാധനാ സമ്പ്രദായമാണ്. Ten thousand years old, much older than Egypt, Babylon or any other civilization in the world. പരമശിവനെ ആരാധിക്കാനാണ് പഠിച്ചത്. അപ്പോൾ ഈ ക്ഷേത്രങ്ങളുടെ വലിയ പരമ്പര വരുമ്പോൾ അതിന് നാല് സ്റ്റേജസാണുള്ളത്. ഏറ്റവും ആദ്യം ഉണ്ടായത് കാവുകളായിരുന്നു. കാവുകൾ പിന്നെ കോവിലായി, കോവിൽ പിന്നെ അമ്പലമായി, അമ്പലം പിന്നെ ക്ഷേത്രമായി മാറുകയാണ്. അപ്പോൾ കാവെന്ന് പറഞ്ഞാൽ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നമ്മൾ ഈശ്വരനെ സങ്കല്പിച്ചു, എന്നിട്ട് അവിടെ നമ്മൾ പ്രാർത്ഥിക്കും. മരം വെട്ടുകയില്ല, കാടിനൊരു ഭംഗവുമില്ല, ഈശ്വര സങ്കല്പം ഉണ്ടാക്കി നമ്മൾ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് നമ്മൾ ഈശ്വരനെ ആരാധിക്കാൻ പഠിച്ചപ്പോൾ അത് കാവായി മാറി. കാവ് കാവ് പിന്നീട് കോവിലായി. കാവ് എങ്ങനെയാണ് കോവിലാവുന്നത്? ഈശ്വര സങ്കല്പത്തിൻ്റെ മുകളിൽ മഴയും വെയിലും വൃക്ഷത്തിൻ്റെ ഇലകളുമൊക്കെ വീണ് അത് കേടുവരാൻ തുടങ്ങി. അപ്പം എന്ത് പറ്റി? അതിന് മുകളിലൊരു മേൽക്കൂര ഉണ്ടാക്കി ഈശ്വര സങ്കല്പത്തിന് മുകളിൽ. പിന്നെ ആ ഈശ്വര സങ്കല്പത്തെ മൃഗങ്ങളൊന്നും അറ്റാക്ക് ചെയ്തിരിക്കാൻ വേണ്ടി ഒരു മതിൽ കെട്ടി. ഒരു പട്ടി പോവാണ്. പട്ടിക്ക് ഈശ്വരനാണെന്നറിയോ? പട്ടിക്ക് എന്തെങ്കിലും കണ്ടാൽ അപ്പോഴേ അത് മൂത്രമൊഴിക്കും. അപ്പം ദൈവസങ്കല്പത്തെ അത് മൂത്രമൊഴിച്ച് അശുദ്ധമാക്കും. അതുകൊണ്ട് അതിന് ചുറ്റും ഒരു മതിലുണ്ടാക്കി. അപ്പോൾ ആന ഒന്ന് ഇടിച്ച് തെളിയിടാൻ പറ്റിയല്ല. അപ്പോൾ മേൽക്കൂരയും ചുറ്റും ഒരു ചുറ്റമ്പലവും ചുറ്റും മതിലും ഉണ്ടായപ്പോൾ കാവ് കോവിലായി. കോവിൽ അടുത്ത സ്റ്റേജിൽ അമ്പലമായി മാറി. അമ്പലം അമ്പലമാവുന്ന എപ്പോഴാണ്? ഈശ്വരനെ ഒരു ഗൃഹസ്ഥാശ്രമിയായി കണ്ടു. ഭർത്താവും ഭാര്യയും മക്കളുമൊക്കെ ജീവിക്കുന്ന ഒരു ഗൃഹസ്ഥാശ്രമി. അപ്പോൾ ഒരു വീട് പണിഞ്ഞു. വീട് പണിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ ഈശ്വരനെ പ്രതിഷ്ഠിച്ചു. അപ്പോൾ ആ വീട് കംപ്ലീറ്റ് ഉണ്ട്. വീടായതുകൊണ്ട് മേൽക്കൂരയുണ്ട്. പിന്നെ ആ വീടിന് ചുറ്റും ഒരു മതിൽ പണിഞ്ഞു. പിന്നെ ആ ആരാധനാലയത്തിൻ്റെ വസ്തുവകകൾ സംരക്ഷിക്കാൻ വേണ്ടി ചുറ്റും ഒരു മതിൽ പണിഞ്ഞു. അപ്പോൾ കോവില് അമ്പലമായി മാറി. നാലാമത്തെ ഘട്ടത്തിലാണ് അമ്പലം ക്ഷേത്രമായി മാറുന്നത്. ആയിരത്തഞ്ഞൂറ് വർഷത്തിന് മുമ്പാണ് ക്ഷേത്രങ്ങളുടെ തുടക്കം. മധുര മീനാക്ഷി ക്ഷേത്രവും ബൃഹദീശ്വര തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രവും കാശിയിലെ വിശ്വനാഥ ക്ഷേത്രമൊക്കെ ഉൾപ്പെട്ട വലിയ ക്ഷേത്ര പരമ്പരകൾ.
ആ ക്ഷേത്ര പരമ്പര വരുമ്പോൾ ആ ക്ഷേത്രത്തിന് ഒമ്പത് ഘടകങ്ങൾ വേണം. എങ്കിലും ഒരു ക്ഷേത്ര ക്ഷേത്രമാവും. ക്ഷേത്രത്തിന് ഒരു ഗർഭഗൃഹം ഉണ്ടാവണം, ക്ഷേത്രത്തിനൊരു ഗോപുരം ഉണ്ടാവണം, ക്ഷേത്രത്തിന് അതിൻ്റേതായ ഒരു ബലിത്തറ ഉണ്ടാവണം, ക്ഷേത്രത്തിന് കൊടിമരം ഉണ്ടാവണം, ആ കൊടിമരത്തിൽ ക്ഷേത്രത്തിൻ്റെ ഒരു കൊടി ഉണ്ടാവണം. ഇങ്ങനെ ക്ഷേത്രത്തിന് ഒമ്പത് ഘടകങ്ങളാണ്. പ്രധാന ദേവനുണ്ട്, ഉപദേവതമാരുണ്ട്. ഉപദേവതമാർ അഞ്ചോ ഏഴോ ഒമ്പതോ ഒക്കെ ആവാം, ഇരട്ടാക്കാൻ പാടില്ല. അപ്പോൾ ഈ ഉപദേവതമാരാരാണ്? ഇങ്ങനെ ഗർഭഗൃഹവും ബലിത്തറയും ഗോപുരവും കൊടിമരവും കൊടിയും ഹോളി ഓഫ് ഹോളീസിൻ്റെ അകത്ത മുറിയും ഒക്കെ ഉൾപ്പെട്ട ഒമ്പത് ഘടകങ്ങളുള്ള ഒരു ക്ഷേത്രമായി മാറി. അപ്പം ഇങ്ങനെ കാവപ്പ കോവിലായി, കോവിലപ്പ അമ്പലമായി, അമ്പലപ്പ ക്ഷേത്രമായി. ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പം അങ്ങനെയുള്ള മഹാക്ഷേത്രങ്ങളുടെ അടയാളമാണ് ഒരു കൊടിമരം. വൃക്ഷങ്ങൾക്ക് മുകളിലായി ദൂരെ നോക്കുന്ന മനുഷ്യന് അമ്പലത്തിന് മേൽക്കൂര കാണാൻ പറ്റില്ല, പക്ഷേ കൊടിമരം കാണാൻ പറ്റും. കൊടിമരം കണ്ടാൽ മനസ്സിലാവും അവിടെ ഒരു ക്ഷേത്രം ഉണ്ടെന്ന്. അത് തപ്പിയവൻ വരും, ഭക്തനവിടെ വരും. അപ്പം അതിനൊരു ധ്വജം, ധ്വജത്തിനൊരു രൂപം വേണം. ആ പതാകയ്ക്കകത്ത് ആരെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഐറ്റമാണ്. അപ്പം മഹാഭാരത യുദ്ധം തുടങ്ങുകയാണ്. അർജുനൻ്റെ തേരിനൊരു കൊടിമരമുണ്ട്, എല്ലാ തേരിനും കൊടിമരമുണ്ട്. അതിനകത്ത് ആരെ വേണം അടയാളം? അർജുനൻ പറഞ്ഞു, ഹനുമാൻ വേണം എൻ്റെ കൊടിയടയാളമായിട്ട് വരാൻ. അപ്പോൾ ഭീഷ്മരുടെ കൊടിയടയാളം ആരാണ്? കർണൻ്റെ കൊടിയടയാളം ആരാണ്? മഹാഭാരതം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കൊടിയടയാളം, കൊടി വളരെ പ്രത്യേകമാണ്. അപ്പോൾ സാധാരണ കൊടി കൊടി കൊടിമരമൊക്കെ തടിയായിരുന്നു. തടി പിന്നെ ചെമ്പ് കൊണ്ട് ചുറ്റി, പിന്നെ അത് സിൽവറായി മാറി, പിന്നെയാണത് സ്വർണ്ണ കൊടിമരമായി മാറുന്നത്. എന്തുകൊണ്ടോ ഭഗവാനും സ്ത്രീകൾക്കും സ്വർണ്ണം വലിയ ഇഷ്ടമാണ്. അപ്പോൾ സ്വർണം കൊണ്ടങ്ങോട്ട് പൂശ. അപ്പോൾ നമ്മുടെ ഊട്ടിയിലെ പ്രസിദ്ധമായ സ്വർണ്ണക്ഷേത്രം കണ്ടിട്ടില്ലേ? ഒരു ചെറിയ ക്ഷേത്രമായിരുന്നു. ഞാൻ ആ ചെറിയ ക്ഷേത്രം കണ്ടിട്ടുണ്ട്. ആ ചെറിയ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് കാര്യം സാധിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു വലിയ കോടീശ്വരൻ അവിടെ വന്ന് പ്രാർത്ഥിച്ച് അയാൾക്ക് പെട്ടെന്ന് ഇരുന്നൂറ്റമ്പത് കോടിയുടെ ലാഭമുണ്ട് അയാളുടെ ബിസിനസ്സിൽ. അയാൾ എന്ത് ചെയ്തു? ഊട്ടിയിലെ ക്ഷേത്രം മുഴുവൻ സ്വർണം കൊണ്ടങ്ങ് നിർമ്മിച്ച് മൂന്ന് ടൺ സ്വർണം കൊണ്ടുവന്ന അയാൾ. എന്നിട്ട് ആ ക്ഷേത്രം മുഴുവൻ സ്വർണം കൊണ്ടങ്ങ് ഉണ്ടാക്കി. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പറ്റുമെങ്കിൽ ഊട്ടി പോയാൽ സ്വർണ്ണക്ഷേത്രം കാണണം. കംപ്ലീറ്റ് ഗോൾഡ്, മൂന്ന് ടൺ സ്വർണം വെച്ചിട്ട് ഒരു ക്ഷേത്രം. അങ്ങനെ ക്ഷേത്രം ഉണ്ടാക്കിയിട്ടങ്ങ് പോയി. ഇപ്പോൾ അതിന് കാവൽ നിൽക്കാൻ നൂറ്റമ്പത് ഇരുന്നൂറ് പോലീസുകാർ വേണം. കാരണം സ്വർണ്ണമല്ലേ, വല്ലവനും കീറി കീറി മാന്തിക്കൊണ്ടങ്ങ് പോയാലേ സംഗതി വലിയ അപകടമാണ്.
ഞാൻ ആ ക്ഷേത്രം കാണാൻ പോയി. ഞാൻ ഒറിജിനൽ ക്ഷേത്രം ചെറുതായിട്ട് കണ്ടിട്ടുണ്ട്. സ്വർണം പൂശിയ ശേഷം ഞാൻ സ്വർണം പൂശിയല്ല, ഗോൾഡ് പ്ലേറ്റ് കൊണ്ട് സ്വർണം ഉണ്ടാക്കി, ആ അമ്പലം ഉണ്ടാക്കി, ആ ക്ഷേത്രം ഉണ്ടാക്കി. ഞാൻ ആ ക്ഷേത്രം പോയി കണ്ടു. അപോര കാഴ്ചയപ്പാ. അപ്പോൾ അയാൾ മൂന്ന് ടൺ സ്വർണം കൊണ്ട് അത് അതുണ്ടാക്കി. ഇപ്പോൾ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് പോലീസുകാർക്ക് ജനങ്ങൾ ശമ്പളം കൊടുത്ത് രാത്രി മുഴുവൻ കാവൽ നിൽക്കുകയാണ്. ഇല്ലെങ്കിൽ സ്വർണം അടിച്ചുകൊണ്ട് പോകും ആരെങ്കിലും. ഇത് സ്വർണം ഉണ്ടാക്കിയ സമയത്ത് നാൽപ്പത്തയ്യായിരം രൂപ ഉണ്ടായിരുന്നു. ഇപ്പം ഏതാണ്ട് എഴുപതിനായിരം രൂപ കഴിഞ്ഞു സ്വർണത്തിൻ്റെ വില. അപ്പം ഇങ്ങനെ ശ്രദ്ധേയമായി സ്വർണം കൊണ്ട് ക്ഷേത്രം ഉണ്ടാക്കി, സ്വർണം കൊണ്ട് കൊടിമരം ഉണ്ടാക്കി.